സെപ്റ്റംബർ പതിനാല് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാണ്. തിരുസഭയിലെ ഓരോ കാര്യത്തിനും പഠനത്തിനും തിരുനാളുകൾക്കും അതിനതിൻ്റെതായ ചരിത്രവും പഠനങ്ങളും പാരമ്പര്യങ്ങളുമുണ്ട്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ജെറുസലേം സഭയിലും അഞ്ച് ആറ് നൂറ്റാണ്ടുകൾ മുതൽ ഗ്രീക്ക് ലത്തീൻ സഭകളിലും വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആചരിച്ചു വന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കുണ്ടായ ഒരു ദർശനമാണ് തിരുനാളിന്റെ തുടക്കത്തിന് ഒരു കാരണം. മുന്നൂറ്റി ഇരുപത്തിയാറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലന രാജ്ഞി വിശുദ്ധ കുരിശ് കണ്ടെത്തിയതും ഈ തിരുനാളിന്റെ തുടക്കത്തിന് കാരണമായി. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആരംഭിക്കുന്നതിന്റെ ചരിത്രം ഇപ്രകാരമാണ്. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ക്രിസ്ത്യാനികൾക്ക് മതസ്വാതന്ത്ര്യം കൽപ്പിച്ചു കൊടുത്തത്. അതിന്റെ ചരിത്രം ഇപ്രകാരമാണ്. അദ്ദേഹത്തിന് ഒരിക്കലുണ്ടായ ഒരു ദർശനം, ഇൻ ഹോക്ക് സിഗ്ന, ഈ അടയാളത്താൽ നീ രക്ഷിക്കപ്പെടും. കുരിശിന്റെ ചിത്രം വെച്ചുകൊണ്ട് കൊടി വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ആ യുദ്ധത്തിൽ അദ്ദേഹം ജയിക്കുകയും അതിനുശേഷം ക്രിസ്ത്യാനികൾക്ക് മതസ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്തു. വലിയ ക്രിസ്തീയ വിശ്വാസിയായിരുന്നു ഹെലന രാജ്ഞി. വിശുദ്ധ സ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടെ ജെറുസലേം സന്ദർശിക്കുകയും അവിടുത്തെ മെത്രാനായിരുന്ന മക്കാരിയൂസിനെ കണ്ട് ഈശോയെ കുരിശിൽ തറച്ച സ്ഥലവും കാൽവരി മലയുമൊക്കെ മനസ്സിലാക്കി അവിടെ കുരിശ് കണ്ടെത്തി ആ കുരിശിൽ രോഗസൗഖ്യങ്ങൾ തെളിയിക്കപ്പെട്ടതുമാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ മറ്റൊരു കാരണമായി പറയുക. മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഹെലന രാജ്ഞി കണ്ടെത്തിയ കാൽവരി മലയും തിരുക്കല്ലറയുടെയും സ്ഥാനത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അതിമനോഹരമായ ഒരു ദേവാലയം സ്ഥാപിക്കുകയും തിരുക്കല്ലറയുടെ പള്ളി എന്ന രീതിയിൽ അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അറുന്നൂറ്റി പത്തൊൻപതിൽ പേർഷ്യക്കാർ ഈ തിരുക്കല്ലറയുടെ പള്ളി ആക്രമിക്കുകയും ബലപ്രയോഗത്തിലൂടെ ഈശോയുടെ കുരിശ് എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹെറാക്ലിയസ് ചക്രവർത്തി അത് തിരിച്ചു പിടിക്കുകയും അത് ദേവാലയത്തിൽ തിരിച്ചു പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നതാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കുരിശ് ആദിമ കാലഘട്ടങ്ങളിൽ നാശത്തിന്റെയും ശിക്ഷയുടെയും പ്രതീകവും അടയാളവുമായിരുന്നു. എന്നാൽ ഈശോയുടെ കുരിശ് പിന്നീട് അത് രക്ഷയുടെ അടയാളമായി മാറിയത് ചരിത്രമാണ്. ഇന്ന് അത് അനേകർക്ക് രക്ഷയ്ക്ക് കാരണമായി സംഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമുക്കും വിശുദ്ധ കുരിശ് ഈശോ നമ്മെ രക്ഷിക്കാൻ വേണ്ടി തിരുവചനത്തിൽ ദൈവം നേരത്തെ തന്നെ പദ്ധതിയിട്ടതാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ നമുക്കും വന്ദിക്കാം, ആദരിക്കാം, സ്നേഹിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ അടയാളമായിട്ട് നമുക്ക് മാറ്റാം. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ പ്രധാനപ്പെട്ടതാണ്. ആഘോഷിക്കേണ്ടതും ജീവിതത്തിന്റെ ഭാഗമാക്കി മാക്കി മാറ്റേണ്ടതും നമ്മുടെ ഐഡന്റിറ്റിയുടെ അടയാളവുമാണ് ഈശോയുടെ കുരിശ്. ദൈവം അനുഗ്രഹിക്കട്ടെ.